ടെമ്പേർഡ് ഗ്ലാസ് ഒക്കെ ഇരുപത്തി നാൽപ്പത്തൊമ്പതല്ലേ? നാൽപ്പത്തൊമ്പത് നൂറ്. ഐഫോണിൻ്റെത് നൂറ് തന്നെയല്ലേ? കാരണം എല്ലാം വെറും നൂറ് രൂപയേ ഉള്ളൂ. വില ഇവർ ഇട്ടിരിക്കുന്ന മുന്നൂറൊക്കെയാണ്. പക്ഷെ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ സാധനം നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടും. നമ്മളെ ചെന്നൈയിലുള്ള എല്ലാവരും ട്രൈ ചെയ്യാനുള്ള, അത് പെമ്പിള്ളേർ മസ്റ്റായിട്ട് ട്രൈ ചെയ്യാനുള്ള ഒരു സ്പോട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ ചെന്നൈയിൽ നിന്ന് ഏത് ഭാഗത്തുള്ളവരാണെങ്കിലും നേരെ ഗിണ്ടി മെട്രോ സ്റ്റേഷനിൽ അല്ലെങ്കിൽ ഗിണ്ടി റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് നേരെ നമ്മളെ ടി നഗറിലോട്ട് നേരെ അടിച്ച് കയറി വന്നാൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ ലോക്കൽ റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിൽ കൂടെ ഒരു വഴി കിടപ്പുണ്ട്. നേരെ ഇതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമ്മളെ സ്ഥലം എത്തി. വിലക്കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വിലക്കുറവാണ് ഇതിൻ്റെ അകത്തുള്ളത്. ചെന്നൈ ഞാൻ അത്യാവശ്യം എക്സ്പെൻസീവ് എന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ നമുക്ക് ചീപ്പിന് സാധനങ്ങൾ കിട്ടണ ഒരുപാട് മാർക്കറ്റുകൾ അവിടെ ഉണ്ട്. അതിലൊന്നാണ് ഈ ടി നഗർ മാർക്കറ്റ്. വിലക്കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വിലക്കുറവിന് കിട്ടും. നമ്മളിതിൻ്റെ അകത്ത് വെറും ഇതിൻ്റെ മാത്രമല്ല, ഇതിൻ്റെ അകത്ത് തന്നെ ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾ ആയാലും എന്തായാലും കൂടുതൽ നമ്മളവിടെ കണ്ടത് പെണ്ണുങ്ങളുടെ തുണിയുടെ സെക്ഷനായിരുന്നു. കൂടുതലും ഗേൾസിൻ്റെ സെക്ഷനാണ് നമ്മളവിടെ കണ്ടത്.
ആരാ ഇവിടെ പുറത്ത്?
നല്ല വിലക്കുറവുള്ള സ്ഥലമാണ്. നല്ല മിതമായ നിരക്കിൽ എല്ലാം കിട്ടും. പൗച്ച് മാത്രം മിതമായ നിരക്കിൽ തന്നില്ല, ബാക്കിയെല്ലാം മിതമായ നിരക്കിൽ കിട്ടും.
അതെ, ഇവനെ തേച്ചു. അലി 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 അലി.
ലേഡീസ് സെക്ഷൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ഇതിൻ്റെ അകത്ത് വിലക്കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നല്ല വിലക്കുറവിന് കിട്ടും ലേഡീസിൻ്റെ കാര്യത്തിലാണ്. പക്ഷെ ബോയ്സിന് നല്ല സെക്ഷനുണ്ട്, പക്ഷെ ഉള്ളിലോട്ട് പോയി തപ്പണം. നന്നായിട്ട് തമിഴ് സംസാരിക്കാൻ അറിയാനുള്ളവരാണെങ്കിൽ ഈസി ആയിട്ട് അവരെ കയ്യിൽ നിന്ന് സാധനം വാങ്ങിക്കാം. വേറെ ഒന്നുമല്ല, മലയാളികളെ കണ്ടു കഴിഞ്ഞാൽ മെയിനായിട്ട് അവന്മാർ പറ്റിക്കാനേ നോക്കുള്ളൂ. അതിപ്പോൾ മലയാളി മാത്രമല്ല, ഇപ്പോൾ ഹിന്ദിക്കാരായാലും അത് തന്നെ അവസ്ഥ. ഇതിൻ്റെ അകത്ത് തന്നെ പല പല സംഭവങ്ങളുണ്ട്. ഫോണൊക്കെ നല്ല ചുളുവിന് വാങ്ങിക്കാം. ഐഫോണൊക്കെ നല്ല വിലക്കുറവ് ഇരിപ്പുണ്ട്. ഇതൊക്കെ എവിടെ നിന്നുള്ള കാര്യം കൂടെ. പിന്നെ ബോയ്സിൻ്റെ സെക്ഷനാണെങ്കിൽ ഇതിൻ്റെ ബാക്ക് സൈഡിലോട്ട് പോകുമ്പോൾ നല്ലൊരു വഴിയുണ്ട്. അതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല അടിപൊളി സാധനം കിട്ടും. നിങ്ങൾ ടി നഗറിൻ്റെ അകത്ത് വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് ഫുൾ സ്ഥലത്തും പോകണം. കാരണം ബാക്കിലോട്ട് ഉള്ളിലോട്ടൊക്കെ ആയിരിക്കും കൂടുതൽ നല്ല തുണികളും സാധനങ്ങളും കിട്ടുന്ന സ്ഥലമുള്ളത്. അപ്പോൾ ചെന്നൈയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ടി നഗറിലോട്ട് പോകാം. അപ്പം ശരി, എന്നാൽ ബൈ.